Hi friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് getreadywithme ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അമ്മ നാളെ റിട്ടയർമെൻറ്റ് ആവുകയാണ്. അപ്പോൾ അത് പ്രമാണിച്ച് അമ്മയുടെ ഓഫീസിൽ ഇന്ന് ഞങ്ങൾക്കൊരു പാർട്ടി ഉണ്ട് കേട്ടോ. ചെറിയൊരു കുഞ്ഞൊരു സദ്യയുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നൊന്ന് ഒരുങ്ങണ്ടേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതാ ഒരു മോയ്സ്ചറൈസിങ് ക്രീം പറ്റി. അത് കഴിഞ്ഞ് നമ്മുടെ സാധാരണ സെഡിൻ്റെ ഒരു പൗഡർ കിട്ടും. അപ്പോൾ ഞാൻ കുഞ്ഞ് പൗഡറുകളാണ് കേട്ടോ കൂടുതലിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ബാഗ് എപ്പോഴും കയ്യിൽ കൊണ്ട് പൂട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ സാധാരണ കണ്ണെഴുതും. അപ്പോൾ ഞാൻ കണ്ണ് എന്താ പറയുക, ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ലിപ്സ്റ്റിക്ക്, ഇതെൻ്റെ കൂട്ടുകാർ കാനഡയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. അപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ അങ്ങനെ മേക്കപ്പ് വീഡിയോസ് ചെയ്യണ കാരണം അവൾക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്തായാലും. അപ്പോൾ അതിട്ടു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വേറെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ലുക്കൊക്കെ തീർന്നു. ഇനി നമുക്ക് കമ്മലിടണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കുറച്ച് പോസൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഞാൻ തന്നെ എന്നെ നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറയും. അപ്പോൾ ആ ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, എന്താ പറയുക, ഇഷ്ട ഇട്ടിട്ട് ഭയങ്കര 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 ഇഷ്ടമായി. അപ്പോൾ ദാ ഈ ഒരു കമ്മലാണ് കേട്ടോ നമ്മളതിന് മാച്ചായിട്ടുള്ളത്. എൻ്റെ കയ്യിൽ കുറേ കമ്മലുണ്ട്. എങ്ങടെയും പോകുമ്പോൾ ഏത് കമ്മലുണ്ടെന്ന് ഭയങ്കര ടെൻഷനാന്നേ. അങ്ങനെ കുറേ കമ്മലുള്ളപ്പോൾ നമുക്ക് അങ്ങനെയല്ലേ. അപ്പോൾ ഈ റെഡ് കമ്മൽ നമ്മൾ കൂടൽമാണിക്യം അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഇരുപത് രൂപയുള്ളൂ. നല്ല അടിപൊളി കമ്മലാണ് കേട്ടോ. എനിക്കാണെങ്കിലുണ്ടല്ലോ ഈ കമ്മലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രാന്താട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഡ്രസ്സും കമ്മലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രാന്താണ്. എത്ര കിട്ടിയാലും മതിയാവില്ല. അതല്ല പെൺകുട്ടികൾ അങ്ങനെയാവില്ല. അപ്പോൾ പൊന്നൂസ് അവിടെ നിന്നിട്ട് ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ യാത്രയാവണ്ട എൻ്റെ ബാക്കിൽ നിന്നിട്ട്. ആ പിന്നെ നമുക്ക് മസ്കാരയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഇതും എനിക്ക് അവൾ കൊണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി മസ്കാര എന്ന് പറഞ്ഞ മക്കളെ അടിപൊളി, എന്ത് രസമാണെന്നറിയാം ഇതിട്ടിട്ട് കാണാനായിട്ട്. എൻ്റെ ഫോൺ, ഞാൻ എപ്പോഴും പറയണ പോലെ എൻ്റെ ഫോണിലെ ക്യാമറയിൽ നിങ്ങൾക്ക് അങ്ങനെ കാണണ്ടാവില്ല, എങ്കിലും ഞാൻ പറയണ അടിപൊളി. ഇനി ഞാൻ വേറൊരു ദിവസം ശരിക്കും makeuplook ചെയ്യുമ്പോൾ കാട്ടിത്തരാം കേട്ടോ. അത് ധൃതി കൂട്ടിയെടുത്തൊരു വീഡിയോ ആണ്, അത് കാരണമാണേ. അപ്പോൾ ഇത് അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ ലുക്ക് കഴിഞ്ഞു. അവ ഇനി മുടി ഒന്ന് സെറ്റാക്കണം. അപ്പോൾ നട്ടുച്ചയ്ക്കാണ് പോകാൻ നിൽക്കണത്. നല്ല വെയിലാണ്. അപ്പോൾ ഓട്ടോറിക്ഷ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോറിക്ഷ ഇപ്പോൾ വരും. അതിന് മുന്നേ മുടിയും കൂടി മുടിയും കൂടി ഒന്ന് കെട്ടിയിട്ട് തട്ടിക്കൂട്ടി പോകണം. അപ്പോൾ മുടി ഞാൻ രണ്ട് വശത്ത് അങ്ങനെ എടുത്തിട്ടൊരു കുഞ്ഞൊരു ക്ലിപ്പ് ഇടണുള്ളൂ കേട്ടോ. കാരണം ഞാൻ മെടഞ്ഞിടാന്നാണ് വിചാരിച്ചത്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ക്ലിപ്പ് ഇട്ടാൽ മതിയെന്ന്. പിന്നെ ഇത് മീഷോന്ന് എടുത്ത് നമ്മൾ അന്ന് എടുത്തില്ലേ ആ ഒരു ടോപ്പും ഇതാണ് കേട്ടോ കേട്ടോ. കാരണം ഇതൊരു കോട്ടൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നല്ല ചൂടല്ലേ, എന്താ പറയുക. വേറൊക്കെ എൻ്റെ കയ്യിൽ ജോർജറ്റിൻ്റെ ഒക്കെയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ നല്ല സുഖമുണ്ട് ഇടാനായിട്ട്. പിന്നെ ഇവിടെ അടുത്താണ് കേട്ടോ, വീടിൻ്റെ അടുത്താണ് ഫാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ഇട്ട് എങ്ങനെയുണ്ട്, നല്ല രസമില്ലേ? എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് പറയണേ. അപ്പോൾ ഇതാണ് ലുക്ക്. ഞാൻ കുറേ പേഴ്സൊക്കെ ചെയ്തിട്ടാ, വെറുതെയാണ്, വെറുതെ ഒരു പവർ കാട്ടലാണ്. അത് കഴിഞ്ഞിതാ ഓട്ടോറിക്ഷ വന്നു. ഓട്ടോറിക്ഷ വന്നപ്പോൾ നമ്മൾ പോവാണ്. കുറച്ച് ദൂരമുള്ളൂ കേട്ടോ, നടക്കാനുള്ള ദൂരമുള്ളൂ ശരിക്കും. പക്ഷേ കുട്ടികളെയും കൊണ്ട് നമ്മൾ ഈ വെയിലത്ത് പോവുക അത്ര എളുപ്പമല്ലല്ലോ. അപ്പോൾ ഇതാ ഇത് ഞങ്ങൾ സ്ഥിരം വിളിക്കുന്ന ഓട്ടോറിക്ഷയാണ് കേട്ടോ, സത്യേട്ടൻ്റെ. സത്യേട്ടൻ നമ്മുടെ ചങ്കാണ്, എപ്പോൾ വിളിച്ചാലും വരും കേട്ടോ ആൾ ഓട്ടോറിക്ഷ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഫാം. ഇത് പഴയ ഫാമാണ്. വേറൊരു ഫാം നമ്മുടെ മെയിൻ മെയിൻ റോഡിൻ്റെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ താ ഞങ്ങളവിടെ ഇറങ്ങി. സത്യാനോട് പറഞ്ഞു കേട്ടോ, വിളിക്കുമ്പോൾ വേഗം വരണം, ഞങ്ങൾക്ക് പോകാനുള്ളതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ സാറുമാരൊക്കെ ബിരിയാണി ആയിരുന്നു കേട്ടോ, അവിടെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അവിടെ സാറുമാരൊക്കെ വന്ന് തൊഴിലാളികളൊക്കെ വന്ന് എല്ലാവരും ഒരുമിച്ച് വന്നിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതെല്ലാവരും വന്നിട്ടുണ്ട്. അമ്മയോട് വർത്തമാനം പറഞ്ഞിരിക്കാണ് കേട്ടോ. നാളത്തെ കാര്യം ആലോചിച്ചിട്ട് അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനുണ്ട്. നാളെ ഇന്ന് നാളെയും കൂടി ഇല്ല അമ്മയ്ക്ക്, അമ്മ നാളെ റിട്ടയർഡ് ആവല്ലേ, അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് ആൾക്ക്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, പൊന്നൂസും പാറുട്ടിയും സ്വത്തുട്ടനും ഞങ്ങളൊക്കെ ഒരു മേശയിലാണ് ഇട്ടിരുന്നത്. അമ്മ ഇപ്പുറത്തിരിക്കണത് ആ നിൽക്കണതാണ് കേട്ടോ നമ്മുടെ സാറാ നീല ചുരിദാറിട്ടത്. ഇത് അവിടുത്തെ തൊഴിലാളികളാണേ. അപ്പോൾ ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു, ബിരിയാണി ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ പൊന്നൂസും പറൂസും എല്ലാവരും കഴിച്ചു, അടിപൊളി. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണേട്ടൻ വന്നില്ലേ വിളിച്ചിട്ട്, കണ്ണേട്ടൻ നാണായിട്ട് ആൾ വന്നില്ല കേട്ടോ. അങ്ങോട്ട് അത് കഴിഞ്ഞ് ഫുഡ് അടി കഴിഞ്ഞ് ഞങ്ങളിതാ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.